അക്ഷയ ശ്രീ പീരുമേട് താലൂക്ക് മിഷൻ ശില്പശാല പാമ്പനാറിൽ നടന്നു. സഹകാർ ഭാരതി idukki ജില്ലാ പ്രസിഡന്റ് വി കെ ഡാനിയേൽ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്ന സംഘമാണ് അക്ഷയശ്രീ. പീരുമേട് താലൂക്കിലെ അക്ഷയശ്രീ ശില്പശാല പാമ്പനാറ്റിൽ വെച്ചാണ് നടന്നത്. സഹകാർ ഭാരതി idukki ജില്ലാ പ്രസിഡന്റ് വി കെ ദാനിയൽ ഉദ്ഘാടനം ചെയ്തു. അക്ഷയശ്രീ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രതീഷ് കാർത്തികേയൻ അധ്യക്ഷനായിരുന്നു. സഹകാർ ഭാരതി സംസ്ഥാന സമിതി അംഗം ദിലീപ് പി പ്രസാദ് ശില്പശാലയിൽ ക്ലാസുകൾ നയിച്ചു. അക്ഷയശ്രീ idukki ജില്ലാ പ്രസിഡന്റ് ശശികുമാർ വാഗമൺ, അക്ഷയശ്രീ ജില്ലാ സെക്രട്ടറി പി ജി രവീന്ദ്രൻ, സഹകാർ ഭാരതി ജില്ലാ സെക്രട്ടറി പി കെ പ്രസന്നൻ, അക്ഷയശ്രീ ജില്ലാ ഖജാൻജി ഗോപാലകൃഷ്ണൻ, സഹകാർ ഭാരതി രാമക്കൽമേട് കോർഡിനേറ്റർ കെ ഷാജു തുടങ്ങിയവർ സംസാരിച്ചു. അക്ഷയശ്രീ പീരുമേട് താലൂക്ക് കോർഡിനേറ്റർ ഗീതുകുമാർ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. അക്ഷയശ്രീ idukki ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് ഇടമന പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട താലൂക്ക് മിഷൻ ഭാരവാഹികളുടെ പ്രഖ്യാപനവും നടത്തി. അക്ഷയശ്രീ ഉപ്പുതറ പഞ്ചായത്ത് കോർഡിനേറ്റർ സന്തോഷ് കൃഷ്ണൻ, സഹകാർ ഭാരതി താലൂക്ക് പ്രസിഡന്റ് സി രഘു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. ഗീതുകുമാർ കോർഡിനേറ്ററും സിന്ധു അയ്യപ്പൻ, രമണി ചന്ദ്രൻ തുടങ്ങിയവർ സഹ കോർഡിനേറ്റർമാരായുള്ള പന്ത്രണ്ടംഗ താലൂക്ക് സമിതിയെയും ശില്പശാലയിൽ വെച്ച് തെരഞ്ഞെടുത്തു. IDUKKIVISION NEWS, Upputhara.